ഇവിടെ പുതിയ സിനിമയിലും പഴയ സിനിമയിലും വമ്പൻ ഹിറ്റടിക്കണമെങ്കിൽ സാക്ഷാൽ മോഹൻലാൽ തന്നെ വരണം എന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഈ വർഷം അതിന് തെളിവായി തന്നെ നിരവധി ചിത്രങ്ങൾ എടുത്തു പറയാൻ കഴിയും. പുതിയ ചിത്രങ്ങളും പഴയ ചിത്രങ്ങളും ഒക്കെ ഹിറ്റടിച്ച മോഹൻലാലിനെ നമുക്ക് ഈ വർഷം കാണാനും സാധിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു റീ റിലീസിനും മോഹൻലാൽ ഒരുങ്ങിയാണ്. പക്ഷേ ഇത്തവണ ഇച്ചിരി ഡോസ് കൂടിയ റീ റിലീസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സാധനം തന്നെ. കാരണം ആരാധകർ പോലും ഈ ഒരു ചിത്രത്തിന് വേണ്ടി വലിയ ആകാംക്ഷയോടെ റീ റിലീസിനായി കാത്തിരിക്കുന്നു. ആ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ അവർ തുടങ്ങിയും കഴിഞ്ഞു എന്നതാണ് അത്ഭുതകരമായ കാര്യം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. നൂതന സാങ്കേതിക ശബ്ദ വിസ്മയങ്ങളുമായി ഫോർ കെ അറ്റ്മോസ്റ്റിൽ ravanaprabhu വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നു. ഒക്ടോബർ പത്തിന് ചിത്രം പ്രദർശനത്തിന് എത്തുകയാണ്. രഞ്ജിത്ത് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിലെ ജനപ്രിയരായ മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും മുണ്ടക്കൽ ശേഖരനുമൊക്കെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രം ഫോർ കെ അറ്റ്മോസിൽ എത്തിക്കുന്നത് മാറ്റിനി നൗ ആണ്. മോഹൻലാൽ ഡബിൾ റോളിൽ എത്തുന്ന ചിത്രത്തിൽ നെപ്പോളിയൻ, സിദ്ദിഖ്, രതീഷ്, സായ്കുമാർ, ഇന്നസെന്റ്, വസുന്ധര ദാസ്, ദേവതി, ഭീമൻ രഘു, അഗസ്റ്റിൻ, രാമു, മണിയൻപിള്ള രാജു തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. സുരേഷ് പീറ്ററിന്റേതാണ് സംഗീതം. ഗാനരചന ഗിരീഷ് പുത്തഞ്ചേരി, ഛായാഗ്രഹണം പി സുകുമാർ എന്നിവരായിരുന്നു പിന്നണിയിലെ പ്രമുഖർ. സുരേഷ് പീറ്റർ ഒരുക്കിയ സംഗീതമൊക്കെ തിയേറ്ററിൽ ആഘോഷമാക്കാൻ പോവുകയാണ് ആരാധകർ എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. ഈ വർഷം ഇറങ്ങിയ ചോട്ടാ മുംബൈ എങ്ങനെയാണോ ആഘോഷിച്ചത് അതിൽ പതിന്മടങ്ങ് ഡോസ് കൂടിയ ആഘോഷം ചിലപ്പോൾ ravanaprabhu എന്ന ചിത്രത്തിന് ഉണ്ടായേക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ആരാധകരൊക്കെ ഇക്കാര്യം തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. ഞങ്ങൾക്ക് തിയേറ്ററിൽ പോയി ആഘോഷിക്കാനുള്ള സിനിമ തന്നെയാണ് ravanaprabhu എന്നത്. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, ഫൈറ്റിന് ഫൈറ്റ്, മാസ് രംഗങ്ങൾ കൂടെ എന്നെന്നും ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ഗംഭീര മോഹൻലാൽ ചിത്രവും അത് അതിമികവോടെ തന്നെ റീമാസ്റ്റർ ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന് തന്നെ പറയുമ്പോൾ ആഘോഷം ഒരു സൈഡിൽ ആരാധകർ തീർക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ravanaprabhu ഫോർ കെ എന്ന ചിത്രത്തിന് ഫാൻ ഷോകൾ കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിലെ പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിൽ ചാർട്ട് ചെയ്തു എന്ന വിവരങ്ങൾ അവർ തന്നെ പങ്കുവച്ചുകൊണ്ടെത്തിയിരുന്നു. തൃശൂർ രാഗം, കോട്ടയം അഭിലാഷ്, കോഴിക്കോട് അപ്സര, എറണാകുളം കവിത, ആലപ്പുഴ സീതാസ്, കരുനാഗപ്പള്ളി കൃഷ്ണ എന്നിവയാണ് ആദ്യം ചാർട്ട് ചെയ്ത ഫാൻ ഷോകൾ. ഇനിയും ആഡ് ചെയ്യാനുണ്ട് ഫാൻ ഷോകൾ എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ആരാധകർ എത്തിയിരിക്കുന്നത്. അവരുടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകുകയാണ്. ഒരു മോഹൻലാൽ സിനിമ പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഫാൻ ഷോ വെക്കുന്ന കാര്യത്തിൽ മോഹൻലാൽ ആരാധകർ കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എല്ലാവരും. അതിപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ ഫാൻ ഷോകൾ ചാർട്ട് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് ആരാധകർ. അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഇതുവരെ ആറ് പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിൽ ഫാൻ ഷോകൾ ചാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുകൂടാതെ വലിയ വലിയ ഫാൻ ഷോകൾ ആഡ് ചെയ്യപ്പെടുകയാണ്. ആഘോഷങ്ങൾ തുടക്കമിട്ട് തുടങ്ങി എന്ന് തന്നെ പറയാം. എല്ലായിടത്തും സ്പെഷ്യൽ ഫാൻ ഷോകൾ എന്ന രീതിയിലാണ് വരാൻ പോകുന്നത്. ആ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അത് അന്നേ ദിവസം കാണുകയും ചെയ്യാം. രണ്ടായിരത്തി ഒന്നിലാണ് ravanaprabhu റിലീസിനെത്തുന്നത്. ചിത്രം ഹിറ്റായതിനൊപ്പം ചിത്രത്തിലെ പാട്ടുകൾ ഗംഭീര ഹിറ്റടിച്ചിരുന്നു. പത്തൊൻപത് കോടി ചിത്രം തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ചിത്രത്തിലെ കാർത്തികേയന്റെ മാസ് രംഗങ്ങളും നീലകണ്ഠന്റെ ഇമോഷണൽ രംഗങ്ങളുമെല്ലാം കാണികൾ ഏറ്റെടുത്തു. മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയന്റെ മാസ് രംഗങ്ങളിൽ പലതും ഇപ്പോഴും റീലുകളിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചോട്ടാ മുംബൈയാണ് മോഹൻലാലിന്റെതായി ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത ചിത്രം. സ്ഫടികം, ദേവദൂതൻ എന്നീ മോഹൻലാൽ ചിത്രങ്ങളും റീ റിലീസിലെത്തി ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി മാറിയിരുന്നു.